ഇല്ല, ഇതൊരു ഒരു ഒരു തുടർച്ചയാണ്, അങ്ങനെയൊന്നുമില്ല. ഇത് ഞാൻ അന്ന് ഞാൻ തീരെ ചെറുതായിരുന്നപ്പോൾ എൻ്റെ നാട്ടിൽ ധാരാളം ഉത്സവങ്ങളും പരിപാടികളും, കുഞ്ഞു കുഞ്ഞു കുറേ അമ്പലങ്ങളുണ്ട്, പള്ളികളുണ്ട്, പിന്നെ ലൈബ്രറി ഉണ്ട്, പിന്നെ സ്കൂളുണ്ട്. ഇവിടെയൊക്കെ വാർഷികങ്ങളുണ്ട്. വാർഷികങ്ങളൊക്കെ പല പല കലാപരിപാടികൾ, വില്ലടിച്ചമ്പാട്ട് മുതൽ കഥാപുസ്തകം മുതൽ ചെറിയ നിഴൽ നാടകം പോലെ സാധനങ്ങൾ മുതൽ നാടകങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇത് കണ്ടിട്ടാണ് ഞാൻ വളരുന്നത്. വളരുമ്പോൾ ഇതിനോടൊരു ഇഷ്ടം അന്നേരം തോന്നുന്നത്. പിന്നെ നാട്ടിൽ കണ്ടിട്ടുള്ളൊന്ന് ഈ സ്കൂളിലൊക്കെ ആനിവേഴ്സറിക്കൊക്കെ നാടകം കളിക്കും, അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും നാടകം കളിക്കും ലൈബ്രറിയിലാണൊക്കെ. ഇത് കഴിഞ്ഞാൽ ഇമാർക്ക് ഓരോ കുറച്ച് നാളത്തേക്ക് നാട്ടിൽ ഭയങ്കര വെയിറ്റ് വെയിറ്റാണ്. ഇങ്ങനെ വീട്ടിലെ അമ്മയൊക്കെ തന്നെയാണെങ്കിലും ആ പത്ത് ദിവസം വന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് നിർത്തി ചായ കൊടുക്കുക, ഇന്നലെ കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഈ തിയേറ്റർ അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു. നാട്ടിലൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു അന്ന് ഈ എഴുപതുകളിൽ വളരെയധികം ഈ എല്ലാ നാട്ടിലും നാടകങ്ങളും. ഇപ്പോൾ എൻ്റെ ഗ്രാമത്തിലാണ് ബാബു നമ്പൂതിരി ജീവിക്കുന്നത്. നമ്പൂതിരി സാറ് സിനിമാ നടനായി പിന്നീട്, പക്ഷേ അയാൾ കഥകളി നടനായിരുന്നു, നാടക നടനായിരുന്നു. അപ്പോൾ പുള്ളി ചില നാടകങ്ങൾ ഞങ്ങളെ ഇങ്ങനെ പഠിപ്പിക്കുക, ഡയറക്റ്റ് ചെയ്യാൻ. ഞാനൊന്നും കൂടിയിട്ടൊന്നുമില്ല, ഞാനിതെല്ലാം കണ്ടു നിന്നിട്ടേ ഉള്ളൂ. കാരണം നാട്ടിൽ വേറെ കേമന്മാരായ ആക്ടേഴ്സും സ്ഥിരം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ക്ലബ്ബുകൾ ഉണ്ടാക്കുക അതുണ്ടായിരുന്നു. പിന്നെ ഈ ഉത്സവത്തിനും പള്ളിയിലൊക്കെ നാടകം നാട്ടുകാർ നാടകം കളിക്കും. ഇപ്പോൾ കെ പി എസ് സിയുടെ നാടകത്തിന് മുമ്പ് ഞങ്ങൾക്ക് ഒരു അരമണിക്കൂർ തരണമെന്ന് പോയി പറഞ്ഞ് ആ അരമണിക്കൂറിൽ സാധനം ചെയ്തിട്ട് മറ്റേതൊക്കെ നന്നാണെന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അപ്പം അങ്ങനെയൊക്കെ ഒരു നിരന്തരമായിട്ടുണ്ടായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ടൊരു ഒരു കോളേജിലെ മത്സരത്തിലൊരു നാടകത്തിന് ഒരു തമാശയ്ക്ക് തുടങ്ങിയതാണ്. പക്ഷേ പക്ഷെ അതങ്ങ് സീരിയസ് ആയി. കോളേജിൽ നല്ല നാടകത്തിനുള്ള അവാർഡും എനിക്ക് ബെസ്റ്റ് ആക്ടറൊന്നും കിട്ടി. അപ്പോഴാണത് കൊള്ളാമെന്നുള്ളൊരു ഫീലിംഗ് ആദ്യം വരുന്നത്. പിന്നീട് യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിലും കളിക്കുക, അവിടെ സമ്മാനങ്ങൾ കിട്ടുകയും ചെയ്തു, ഇൻ്റർ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിലൊക്കെ. കഴിഞ്ഞ് പിന്നെ നാട്ടിലെ ക്ലബിലും അങ്ങനെ സ്ഥിരം ചെയ്തുകൊണ്ട് പോകും. അപ്പോഴും തീരുമാനിച്ചിട്ടൊന്നുമില്ല നാടകം രംഗത്ത് നിൽക്കണോ അതോ എഴുത്താണോ വേണ്ടതെന്നുള്ളതിനെക്കുറിച്ച്. അന്ന് എഴുത്തായിരുന്നൊരു എഴുത്തും വായനയും ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എറണാകുളത്ത് വന്നപ്പോഴാണ് കൂടുതൽ നാടകക്കാരും പലതരത്തിലുള്ള ആൾക്കാരുമായിട്ടും ബന്ധപ്പെടുന്നത്. ഇവിടെ കേരള കലാപീഠം എന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല കാരക്കാമുറിയിൽ. അവിടെ കവികളും ചിത്രകാരന്മാരും ശില്പികളും നാടകക്കാരും സംഗീതക്കാരും ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും വരുമായിരുന്നു. അപ്പോൾ അവിടെ ഈ എല്ലാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലാസ്സുകളും ടോക്കുകളും ഇൻറ്ററാക്ഷൻസും, ശങ്കരപ്പിള്ള സാർ സ്ഥിരം വരും, എം കെ സാധനം അവിടെ സ്ഥിരം ഉണ്ടായിരുന്നു, ആടൂർ ഗോപാലകൃഷ്ണൻ ഇടയ്ക്കിടയ്ക്ക് വരും, അരവിന്ദൻ വരും. ഇവരൊക്കെ ഇങ്ങനെ സംസാരിക്കുകയും ആ അപ്പോഴും ടി എബ്രഹാം ആയിട്ടുള്ള ബന്ധം, എബ്രഹാം സ്ഥിരമായിട്ട് ഇങ്ങനെ വീട്ടിൽ പുള്ളിയുടെ വീട്ടിൽ പോവുകയും കാണുകയും സംസാരിക്കുകയും. പക്ഷെ ഇവിടെ അന്ന് നാടക പ്രവർത്തനം വളരെ കുറവായിരുന്നു എറണാകുളത്ത്. ഇതുപോലെ നാടകം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇൻഡസ്ട്രിയൽ സിറ്റി ആയിരുന്നു. ഒരു തിയേറ്റർ എബ്രഹാം കൂടി ചേർന്നിട്ട് ചില സംഘം ചെയ്യണമെന്നൊക്കെ അന്നങ്ങനെ പ്ലാൻ ചെയ്ത് നടന്നിട്ടില്ല. സെവൻറ്റി സെവൻ സെവൻറ്റി എയ്റ്റിൽ നമ്മുടെ വല്ലാർപാടത്ത് ഉള്ള രണ്ട് കുറച്ച് കുട്ടികൾ വന്നിട്ട് അവർക്കൊരു നാടകം ചെയ്യണമെന്ന് എന്നെ അടുത്തല്ല, ഇപ്പോഴത്തെ നമ്മുടെ ചരിത്രതാരം മധുപാൽ എൻ്റെ വളരെ അടുത്ത സുഹൃത്ത്, അവൻ എറണാകുളത്താണ്, അവൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. അപ്പം മധു പറഞ്ഞ് ഞാനല്ല, ഞാൻ പറ്റിയ ആളെ തരാൻ കൊണ്ടാണ് മധുവാണ് എന്നെ കൊണ്ട് അവരെ ഏൽപ്പിക്കുന്നത്. അങ്ങനെ അവിടെ ഒരു നാടകം ചെയ്തത് അത് ഭയങ്കരമായിട്ട് മത്സരങ്ങളൊക്കെ ആയിരുന്നു. അത് ഭയങ്കരമായിട്ട് കേരളത്തിൽ കണ്ടമാനം കളിക്കുകയും ഒത്തിരി അംഗീകാരങ്ങളൊക്കെ കിട്ടുകയും ചെയ്തു. പിന്നെ അവർക്ക് വേണ്ടി രണ്ട് നാടകം കൂടെ ചെയ്തു. പിന്നെയാണ് പതുക്കെ ഈ ഭാസഭേരി എന്നുള്ളൊരു ഗ്രൂപ്പിന് വേണ്ടിയിട്ട് അവിടെ നാടകങ്ങൾ ആദ്യം ചെയ്യുകയും അവിടെ ഈ ഞായറാഴ്ച നേരത്തെ പറഞ്ഞ വർക്ക്ഷോപ്പ് തുടങ്ങുകയും ചെയ്യുന്നത്. അപ്പം അതിനിടയ്ക്ക് അത് തീരുമാനിച്ചില്ല. അപ്പം അന്ന് ഞങ്ങളുടെ കൂടെയുള്ള ഒരു കുറച്ച് എഴുതുകയൊക്കെ ചെയ്യുന്ന ആളുകളുടെ ഒരു ഒരു കോക്കസ് ഉണ്ടായിരുന്നു. അതിനകത്തുള്ള ആളുകളൊന്ന് മരിച്ചുപോയ തോമസ് ജോസഫ് എന്നുള്ള എഴുത്തുകാരൻ, കഥാകൃത്ത്, George Joseph K, P F Mathews, മാത്യൂസിൻ്റെ അവസാനത്തെ വശമാണ്. മാത്യൂസിന് കഥ എഴുത്തും നോവലെഴുത്തും, നോവലെഴുത്തുമായിട്ടില്ല, കഥയാണ് കൂടുതലും. സിനിമ മാത്യൂസിൻ്റെ അന്നത്തെ വിഷയം. അപ്പോൾ സിനിമയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് മാത്യൂസാണ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ പീറ്റർലാൽ എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്, അയാൾ കാനഡയിൽ ഒരു യൂണിവേഴ്സിറ്റി തിയേറ്റർ ഫിലിം മേക്കിംഗ് പഠിപ്പിക്കുകയാണ്. അടൂരിൻ്റെയൊക്കെ വലിയ സുഹൃത്താണ്. ഇടയ്ക്ക് വീട്ടിലാൽ വന്നിട്ട് ഇങ്ങനെ നമുക്ക് സിനിമ ഉണ്ടാക്കണം എന്നൊക്കെ പറയും, അവന് സ്ക്രിപ്റ്റ് എഴുതുക, അങ്ങനെ പരിപാടികൾ. അപ്പോൾ എനിക്കും ആ സമയത്ത് സിനിമ വേണോ നാടകം വേണോ, സിനിമ ആയിക്കളയാന്നൊക്കെ വിചാരി വിചാരമൊക്കെ ഉണ്ട്. സെവൻറ്റി സിക്സ് സെവൻറ്റി സെവനിൽ ഞാനൊരു സ്ക്രിപ്റ്റ് എഴുതി, അത് സിനിമയായി. അത് ആളുകൾ കൊള്ളാമെന്നുള്ള അഭിപ്രായം. അങ്ങനെയാണ് അരവിന്ദനെ കണ്ടിട്ട് അങ്ങനെയാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്, നേരിട്ട് പരിചയപ്പെടുന്നത്. എൻ്റെ സംവത്സരങ്ങളുടെ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയാണല്ലേ, കൊള്ളാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് ആദ്യം സംസാരിക്കുന്നത്. ഓംപുരിയാണ് മലയാളത്തിൽ ആദ്യത്തെ അഭിനയിക്കുന്നത്, ആദ്യത്തെ ഓംപുരിയുടെ ഫസ്റ്റ് മലയാളം പടമാണ്. പിന്നെ ലിന്ന എന്ന പടത്തിൽ വിളിച്ചിരുന്നത്. ഒത്തിരി മേജർ ആക്ടേഴ്സ് അഭിനയിച്ചിട്ടുണ്ട് മലയാളത്തിൽ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വേണ്ട അടുത്ത സിനിമയുടെ സ്ക്രിപ്റ്റിനെ കുറിച്ച് ഡിസ്കഷൻസ് ഉണ്ടായി. ഒന്ന് രണ്ട് ഡോക്യുമെൻ്ററികൾ ഞാൻ തന്നെ ഒരു ഒരു ബയോപിക് ചെയ്തു. അപ്പോൾ ആൾ അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ശങ്കരപ്പിള്ള ഒരു ദിവസം വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നത്, ഇയാൾ സിനിമയിൽ എന്തൊക്കെയോ ചെയ്തു എന്ന് കേട്ടല്ലോ. ഞാൻ പിന്നെ സന്തോഷമായി, കാരണം സാർ അറിഞ്ഞല്ലോ. ഞാൻ സാറേ ഞാനൊരു സ്ക്രിപ്റ്റ് എഴുതി, അടുത്തൊരു സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു ആലോചിക്കുന്നുണ്ട്, പിന്നെ ഒന്നൊരു ഡോക്യുമെൻ്ററി. പറഞ്ഞു, ഇല്ല ഇയാൾക്ക് ഈ പണത്തിനോടും പ്രശസ്തിയോടും വലിയ ആർത്തിയൊന്നും ഇല്ലെങ്കിൽ നാടകം ചെയ്താൽ മതി, സിനിമ ചെയ്യാനിവിടെ കണ്ടവന ആളുകളുണ്ട്, നാടകം ചെയ്യാനാണ് അവിടെ ആൾ തീരെ കുറവ്, എനിക്ക് എൻ്റെ സ്റ്റുഡൻസിനോട്, ഞാൻ സ്കൂൾ ഡ്രാമയിലെ സ്റ്റുഡൻസിനോട് പറയാൻ പറ്റില്ല, കാരണം അവർക്ക് പണിയില്ല, തനിക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു ജോലിയുണ്ടെന്നല്ലേ എന്ന് ഞാനത് എനിക്കത് ഫീൽ ചെയ്തു. സാറാ പറഞ്ഞത് കുറച്ച് കാര്യമുണ്ടെന്ന് തോന്നി. അന്ന് ആ മാസം നടന്ന വേറൊരു പരിപാടി അരവിന്ദ് മരിച്ചതാണ്. അപ്പോൾ ഞാൻ ഒരു അടുത്തൊരു മുറ്റലി ഫിലിമിൻ്റെ ഒരു ഒന്ന് ഒന്നേകാൽ ഒന്നര മണിക്കൂറുള്ളൊരു സാധനം ചെയ്യാനും അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങും കഴിഞ്ഞ് സണ്ണി ജോസഫുമായിട്ട് ക്യാമറമാൻ സണ്ണിയായിട്ട് സംസാരിച്ച് സണ്ണിക്കത് ഭയങ്കര ഇഷ്ടമായി. സണ്ണി ക്യാമറ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളതിൻ്റെ ലൊക്കേഷൻ കണ്ട് കാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് അരവിന്ദനോട് സംസാരിച്ചു. അരവിന്ദൻ പറഞ്ഞു താനത് ദൂരദർശനിലേക്ക് സബ്മിറ്റ് ചെയ്യും, അതിൻ്റെ ഈ ചെയ്യുന്ന കമ്മിറ്റിയിൽ ഇപ്പോൾ ഞാനുണ്ട്, നമുക്ക് അവിടുന്ന് പാസ്സാക്കാം, അപ്പോൾ അങ്ങനെ ദൂരദർശന് വേണ്ടി ചെയ്യാം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു അതിമോഹത്തിൽ ചോദിച്ചു, ഇതിൻ്റെ ഒരു ആർട്ട് ഡയറക്ഷനും മ്യൂസിക്കും അരവിന്ദൻ ചെയ്യുമോ ചോദിച്ചു. ആ പിന്നെന്താ ചെയ്യാന്നൊക്കെ പുള്ളിയും പറഞ്ഞ് അങ്ങനെ ഇരുന്ന് ഒരു ഒരു മാസം കഴിഞ്ഞാൽ പുള്ളി മരിച്ചുപോയി. ആ സമയത്താണ് ഈ ശങ്കരപ്പിള്ളയുടെ ഈ വർത്തമാനം ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഈ എന്നാൽ പിന്നെ സിനിമ അവിടെ ഇരിക്കട്ടെ എന്ന് കരുതി മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുന്നത്, നാടകത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നതും തിയേറ്റർ ഒരു ഇതായിട്ട് പോകുന്നു. അക്കാലത്ത് സിനിമ ചെയ്യാനും ചെയ്യിക്കാനും പ്രൊഡ്യൂസർമായിട്ട് അല്ലാതെയും ആക്ട് ചെയ്യിക്കാനും ഒക്കെ ആൾക്കാർ കണ്ടവാനും പിന്നീട് ചോദിച്ചാൽ അവരൊക്കെ ഇല്ല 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 എന്ന് പറഞ്ഞ് ആദ്യമൊക്കെ ഞാൻ ശങ്കരപ്പിള്ള പറഞ്ഞ വർത്തമാനം എൻ്റെ സ്റ്റുഡൻസൊന്നും പറയായിരുന്നു, നിങ്ങളാരും സിനിമയ്ക്ക് പോരെന്നൊക്കെ പറയായിരുന്നു. പക്ഷേ പലരും നമ്മളെ വിട്ടിച്ച് സിനിമയ്ക്ക് പോയി ആദ്യമൊക്കെ. പക്ഷേ പിന്നെ നമുക്ക് മനസ്സിലായി അത് ഇങ്ങനെ മാറിയിട്ട് കാര്യമില്ല, അവിടെ പോകുന്നതാണ് നല്ലത്. അവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരാളാണ് അവിടെ ഉള്ളതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ഇവിടെ വരും. അവർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അതിനും കൂടുതലൊരു വാല്യൂ കിട്ടും. അക്കാലത്ത് എൻ്റെ അടുത്ത് മുരളി പറഞ്ഞപ്പോൾ ഉണ്ട്, ഇവിടെ തൻ്റെ ഒരു നാടകത്തിൽ എനിക്ക് അഭിനയിക്കണമല്ലോ, ഞാൻ ഒരു മാസം എന്ത് ചെയ്യാം, എല്ലാ പണിയും മാറ്റി വെച്ച് വന്ന് ഒരാളെ താമസിക്കാം, നമുക്ക് ചെയ്യണം ചോദിച്ചു. അപ്പോൾ ഞാൻ നിങ്ങൾ ഒരു മാസം താമസിക്കും, നാടകവും ചെയ്യും, ഒരു കളിയും കളിഞ്ഞാൽ പോവും, പിന്നെ അടുത്ത കളി വരുമ്പോൾ നിങ്ങളെ എനിക്ക് കിട്ടുമോ, നിങ്ങൾ വേറെ അടുത്ത് ഷൂട്ടിങ്ങിലാവില്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അന്ന് നോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഞാൻ പിന്നീട് സജിതാ മഠത്തിൽ വന്നിട്ട് എനിക്ക് പ്ലേ ചെയ്യണം എന്ന് പറയുമ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് പിന്നെ അത് ചേർന്ന് ചെയ്യുന്നത്. അതൊക്കെ ഒരു കാലത്തിൻ്റെ ഒരു പ്രശ്നങ്ങളാണ്.
ഇനി സിനിമയിലേക്കൊരു ഫോട്ടോ ഉണ്ടോ?
അക്കാര്യം ചോദിച്ചപ്പോൾ ഉണ്ടോ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഈ ചില സിനിമകളൊക്കെ ചെറുതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് ഇവിടെ നമുക്ക് റിഹേഴ്സലൊന്നും ഇല്ലെങ്കിൽ വേറെ ആക്ടിവിറ്റി ഇല്ലെങ്കിൽ ആളുകൾ വിളിച്ചു കഴിഞ്ഞാൽ പോയി രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ വളരെ കംഫർട്ടബിൾ ചെയ്തിട്ടുണ്ട്. റിഹേഴ്സൽ മുടക്കും എന്നുള്ളത് കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ മേജർ റോളുകളുണ്ട്. ഒന്ന് രണ്ട് പടത്തിൽ പതിനാല് ദിവസം വേണം, പതിനെട്ട് ദിവസം വേണം, പ്രധാനപ്പെട്ട വേഷമാകുമ്പോഴത്തേക്കും ഞാൻ ഇല്ല, എനിക്ക് നാടകമാണ് റിഹേഴ്സൽ ഉണ്ടെന്നുകൊണ്ട് പോകാതിരുന്നിട്ടുണ്ട്. നേരത്തെ മുൻകൂട്ടി പറയുകയാണെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ട്.
പിന്നെ ഞാൻ ഈ ഡയറക്റ്റ് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാനൊരു സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് എഴുതി കഴിഞ്ഞതിന് ശേഷം തീരുമാനിക്കാൻ ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതൊരു രണ്ട് മൂന്ന് വർഷം തുടങ്ങിയിട്ട് ഒരു രണ്ട് വർഷം എടുക്കുമായിരിക്കും തീരാൻ, എനിക്കറിയില്ല. അപ്പോൾ അത് ഒക്കെ ഉറപ്പ് പറയാൻ പറ്റില്ല. അതിലിപ്പോൾ ഇത് വേണമെങ്കിൽ അതും ചെയ്യാം ഇതും ചെയ്യാന്നുള്ളൊരു തീരുമാനമുണ്ട്. അത് ബ്ലസ്സി കളിമണ്ണ് ചെയ്യുന്ന മൂലമാണ് അത് സംഭവിക്കുന്നത്. ബ്ലസ്സിയാണ്, ബ്ലസ്സി തന്മാത്രയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് എന്നെ കുറേ നിർബന്ധിച്ചാണ്. അവൻ എൻ്റെ പൊന്നു ബ്ലസ്സി, എനിക്ക് ആരും താല്പര്യമില്ല, എനിക്ക് ഇല്ല, ഞാനില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കളിമണ്ണിൽ പുള്ളിക്ക് പറഞ്ഞു എനിക്ക് ഒരു അരമണിക്കൂർ തരണം, താൻ തന്നേ പറ്റുള്ളൂ, ഒരു വളരെ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞൊരു ഒറ്റ ഷോട്ട് അഭിനയിക്കാൻ പുള്ളി നിർബന്ധിച്ച് ചെയ്യിച്ചു. അപ്പം അത് കണ്ടിട്ടാണ് ആഷിക്കാബു ആ ആഷ ബ്ലെസ്സിയൊക്കെ വിളിച്ചാൽ പോവില്ലേ, നമ്മൾക്കടുത്താ വരാത്ത എന്ന് പറഞ്ഞ് ഗാങ്സ്റ്ററിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ അവിടെ പോയി രണ്ട് ദിവസം ചെയ്തു. പിന്നെ ഇങ്ങനെ ഒരു തമാശയിലും നമ്മുടെ തന്നെ സ്റ്റുഡൻസും അല്ലാത്ത ആൾക്കാരും ഒക്കെ വിളിക്കുമ്പോൾ പോയി ചെറുതും കുറച്ച് വലുതുമായിട്ടുള്ള സാധനങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അത് നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനും തടസ്സം ഉണ്ടാവരുന്നുള്ള കാര്യം നിർബന്ധമാണ്. ഇതാണ് പ്രധാനം. ഇത് കഴിഞ്ഞിട്ട് സമയമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെ എഫക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അതിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്യണമെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ പറയാണ് ഡിസംബറിൽ എനിക്കൊരു പതിനഞ്ച് ദിവസം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പതിനഞ്ച് ദിവസം നമ്മളിപ്പോഴേ നോക്കിയിട്ട് ആ ഇന്ന ദിവസം ഫ്രീ ആണെന്ന് പറഞ്ഞാൽ അത് മാറ്റി വയ്ക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.